ആ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുള്ള മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ ആ, ആദ്യഘട്ടത്തിൽ ആ, രൺ- ആ, ഒന്നും ആ, പിന്നീട് തുടർച്ചയായുള്ള മൃതദേഹങ്ങൾ ഓരോന്നായി ആംബുലൻസിൽ കയറ്റുകയാണ്. മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മൃതദേഹങ്ങൾ മാറ്റുന്നത്. സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷ് ആണ് ജില്ലാ ആശുപത്രിയിലെത്തി ആ, മൃതദേഹം മേപ്പാടിയിലേക്ക് മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ച് ആ, കഴിഞ്ഞു. ആ, ഇവിടെ എത്തിയിട്ടുള്ള മുപ്പതിലധികം ആ, ബോഡികളാണ്, ആ, മൃതദേഹങ്ങളാണ് ആ, ഉച്ചയോട് പന്ത്രണ്ട് മണിയോടുകൂടി ആംബുലൻസിലേക്ക് ആ, കയറ്റി ഇപ്പ ഇവിടെ നിന്നും പുറപ്പെടുന്നത്. ആ, ഇവിടെ ആ ഹോസ്പിറ്റലിൽ നിന്നും ആ, പുറത്തെത്തുകയും ഒരുമിച്ച് ആ, എല്ലാ ബ- ബോഡികളും ഒരുമിച്ച് ആ, ആണ് കൊണ്ടുപോകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ, വൈകിട്ട്, അതായത് ആ, വ- വൈകിട്ടോടുകൂടി അവിടെ ആ, മേപ്പാടി സി എച്ച് സിയിലേക്ക് എത്തിക്കാനുള്ള നടപടികളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഉൾപ്പെടെയുള്ള ആ, ഉദ്യോഗസ്ഥർ ആ, സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ആ, ക്ക് വേണ്ട ആ, നടപടികൾക്ക് നേതൃത്വം വഹിക്കുകയും ആ, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസിന്റെയും ആ, ഉൾപ്പെടെയുള്ള റവന്യൂ അധികൃതരുടെ ഉൾപ്പെടെയുള്ള നേതൃ ആ, അത് നേതൃ- ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ആ, ഇവിടുന്ന് ആ, നാടുകാണി ചുരം വഴിയായിരിക്കും ആ, മൃതദേഹങ്ങൾ ആ, മേപ്പാടിയിലേക്ക് എത്തിക്കുക.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.